ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വൈകുന്നേരങ്ങളിൽ നമുക്ക് ചായക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ബേക്കറി പലഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ ഈ ഉള്ളി പക്കോട ഉണ്ടാക്കുന്നത്. അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് ആദ്യം വേണ്ടത് 3 മീഡിയം സൈസ് സവാള വേണം. വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില. ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ സവാള ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. പിന്നെ 2 പച്ചമുളകും കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനാദ്യം ഒരു പാത്രം എടുത്തിട്ട് അതിനകത്ത് 400 ഗ്രാം കടലമാവ് ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കായപ്പൊടി, പിന്നെ നമ്മുടെ രുചിക്കനുസരിച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കിയ ശേഷം അതിലേക്ക് 100 ml ഏതാണോ നമ്മൾ ഉപയോഗിക്കുന്നത്, നമുക്കിഷ്ടം വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും ഉപയോഗിക്കാം. അത് നല്ലതുപോലെ തിളപ്പിച്ചെടുത്തിട്ട് അത് ഈ മാവിലേക്ക് അതുപോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂണിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. എണ്ണയുടെ ചൂട് ചെറുതായിട്ടൊന്ന് കുറഞ്ഞ ശേഷം നമുക്ക് നമ്മുടെ കൈ വെച്ച് തന്നെ നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. ഇതിൽ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കുന്നില്ല. ഇതിനകത്തുള്ള സവാളയുടെയും ഈ എണ്ണയുടെയും എല്ലാം ഈർപ്പം കൊണ്ട് തന്നെ അത് നല്ലതുപോലെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. നമുക്ക് കൈയിട്ട് നല്ലതുപോലെ ഇതൊന്ന് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നല്ലതായിട്ട് കുഴച്ചെടുക്കുമ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ നല്ലതായിട്ട് ഈ കടലമാവും എണ്ണയുമായിട്ടൊക്കെ നല്ലതുപോലെ ചേർന്ന് വേണം. ആ രീതിയിൽ നല്ലതുപോലെ നമുക്ക് കുഴച്ചെടുക്കണം. എന്തെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ അതുപോലെ നല്ലതായിട്ട് കുഴച്ചെടുക്കുക തന്നെ വേണം. ഇത് നല്ലതായിട്ട് കുഴച്ചെടുത്ത ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി നമ്മൾ നേരത്തെ വെച്ചിരുന്ന പാനിന് ആ പാനിലേക്ക് ഇനി വറുക്കുന്നതിനാവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതായിട്ട് ചൂടായി വന്ന ശേഷം ഇതിൽ നിന്നും കുറച്ച് കുറച്ചായിട്ട് മാവ് നുള്ളിയിട്ട് വറുത്ത് കോരണം. കൂടുതൽ മാവ് എടുക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് എടുത്ത് മാവെടുത്ത് ഇട്ട് കൊടുത്ത് വറുത്ത് കോരാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. കടല മാവായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതായിട്ട് വറുത്ത് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഉള്ളി പക്കോടയാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ബേക്കറി കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും വീട്ടിൽ. 4 മണിക്ക് ചായക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് ഗോൾഡൻ ബ്രൗൺ ആക്കുമ്പോൾ ഇതുപോലെ വറുത്ത് കോരിയെടുക്കാം. ബാക്കിയുള്ള മാവ് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്.
ഇത് നമുക്ക് ടൊമാറ്റോ സോസിൻ്റെ കൂടെയും കഴിക്കാം, അല്ലാതെയും കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. Thank you friends, thanks for watching.